കടുക് താളിച്ചത് നമ്മളിതിനകത്തേക്ക് അങ്ങ് മിക്സ് ചെയ്ത് ചേർക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഇഷ്ടമായ ഒരു വെജിറ്റബിൾ കൊണ്ട് നമ്മൾ പച്ചടി വെക്കുന്നു. മാറി മാറി നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് പച്ചടി വെക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമേ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും പ്രസ് ചെയ്ത് വെക്കുക. ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. chow chow സ്കിന്നൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. chow chow അറിയാമല്ലോ എല്ലാവർക്കും. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ പീസുകളാക്കട്ടെ. ഇത് ചെറിയ പീസുകളാക്കുന്നത് ഇത് രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഇത് ഒന്നുകൂടെ ഇതുപോലെ കീറിയെടുക്കണം. രണ്ടായിട്ടുള്ളത് വീണ്ടും ഒന്നുകൂടെ പിളർന്നു. എന്നതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. സാധാരണ വെള്ളരിക്കയൊക്കെ നമ്മൾ എങ്ങനെയാണ് പച്ചടിക്ക് കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്ത് ഇതിനകത്ത് നടുക്കൊരു സീഡുണ്ട്, അത് നമ്മൾ ഇതുപോലെ അങ്ങ് എടുത്ത് കളയണം കട്ട് ചെയ്യുമ്പോൾ തന്നെ. ആ സീഡ് ഇതുപോലെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. കട്ടിയുള്ളതാണെങ്കിൽ വീണ്ടും നമ്മൾ ഒന്നും കൂടി തിന്നായിട്ടാക്കുക. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. എന്നാൽ നമ്മൾ ഒരേ ടൈപ്പ് വെള്ളരിക്കായോ തടിയങ്കായോ ഒക്കെ പച്ചടി വെച്ച് കഴിക്കുന്നത് നല്ലത്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ളത് പച്ചടി വെച്ച് കഴിക്കാമെങ്കിൽ ടേസ്റ്റുമാണ്, പിന്നെ ധാരാളം വൈറ്റമിൻസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. നോർത്ത് ഇന്ത്യക്കാർ ഇത് വെച്ച് ദാലിനകത്ത് കട്ട് ചെയ്തിടും. പിന്നെ ഇത് തനിയെ ഇട്ട് മസാല കറി വെക്കും, നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെയൊക്കെ. ഇതിനകത്തേക്ക് ഞാനൊരു രണ്ട് പച്ചമുളകാണ് അരിഞ്ഞിടുന്നത്. ഒരു പച്ചമുളക് ഇടാൻ താല്പര്യമുള്ളവർക്ക് അത് ഇട്ടാൽ മതി. ഞാൻ രണ്ട് പച്ചമുളക് ഇടുകയാണ്. ശകലം എരി ഇരുന്നിട്ട് പച്ചടിക്ക് പച്ചടിക്ക് എരിയില്ലാത്തൊരു സാധനമാണ്, പക്ഷേ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് ഇടുകയാണ്. അതൊന്ന് നടുവേ പിളർത്തി ചെറിയ പീസുകളാക്കി മുറിച്ചിടുകയാണ്. പൊട്ട് പച്ചമുളകാണ്, രണ്ടെണ്ണം ഇട്ടാൽ കുഴപ്പമില്ല. ഒരുപാട് വിളഞ്ഞ പച്ചമുളക് ഇടരുത്, ഇട്ടാൽ ഭയങ്കര എരിയായിരിക്കും. ഇത് വലിയ പഴുക്ക വിളഞ്ഞ ഒന്നുമല്ല, അതുകൊണ്ടാണ് ഇതിടുന്നത്.
ഇതിനകത്തേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കാരണം ഇതിന് വെള്ളക്കണ്ടത്ത് ധാരാളമുള്ളതാണ്. ഇത് ഇങ്ങനെ നമുക്ക് കയ്യിലെടുത്തിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പം തന്നെ അറിയാം അതിനകത്തൊന്ന് വെള്ളം ഇറങ്ങി വരും, കണ്ടോ. അപ്പം കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിന് നികക്കെയൊന്നും വെള്ളമില്ല, കാൽ കപ്പ് വെള്ളം. പിന്നെ പച്ചടി നീട്ടി വേണമെന്നുള്ളവർക്ക് വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് പറ്റിക്കാതിരുന്നാൽ മതിയല്ലോ. ഇതിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എനിക്കിതൊന്ന് കുറുകിയ പച്ചടിയാക്കി എടുക്കാനാണ്. ഇനി ഇത് നമ്മൾ ബോയിൽ ചെയ്യാനായിട്ട് പോവുകയാണ്. സ്റ്റവ് കത്തിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റും. എന്നാലേ അത് വെന്ത് വരത്തുള്ളൂ. കാരണം അതിനകത്ത് വളരെ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ചെറിയ ചൂടിലാകുമ്പോഴത്തേക്കിന് ഈ chow chow എന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ലതായിട്ട് വെന്തിരിക്കും. chow chow നമ്മൾ വേവിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ നമ്മളിങ്ങനെ വേവിച്ചെടുത്തിട്ടകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഇതുപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പച്ചടി നല്ല കുറുകിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അരപ്പിനാവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് കുറച്ച് തേങ്ങയുണ്ട്, കുറച്ച് ജീരകം. ജീരകം ഒരു അര ടീസ്പൂണും തേങ്ങ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അരച്ചിട്ട് നമ്മളിതിൻ്റെ കൂടെ കടുക് കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതായിരിക്കും ജാറിനകത്ത് തന്നെ ഇട്ട്. അതുപോലെ തന്നെ സവാളയോ ചെറിയ ഉള്ളിയോ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ അരയ്ക്കാം. ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട് അരയ്ക്കാനായിട്ട്. പിന്നെ ഞങ്ങളവിടെയൊക്കെ ഉള്ളി പൊതുവെ അരയ്ക്കാറുണ്ട്. ചെറിയ ഉള്ളി പച്ചടിക്കൊക്കെ അരയ്ക്കും. അതുകൊണ്ട് ഞാൻ സവാള എടുത്തു. ചെറിയ ഉള്ളി ഇവിടെ കിട്ടാനില്ലിപ്പം, അതുകൊണ്ട് സവാള അരയ്ക്കാൻ തീരുമാനിച്ചു. വളരെ കുറച്ച് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിന് ചെറിയ പീസുകളാക്കി മുറിച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങയും ഉള്ളിയും ജീരകവും കൂടെ അരച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒരു സ്പൂൺ കടുക് കൂടി ഇടാൻ പോവാണ്. ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്യത്തേ ഉള്ളൂ, അരയ്ക്കത്തില്ല. കടുക് അരഞ്ഞു പോയാൽ ചെറിയൊരു കയ്പുണ്ടാവും എപ്പോഴും അരപ്പിന്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കടുകൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കലക്കി ചേർത്ത് കൊടുക്കാം. അരപ്പ് നമ്മളിതിനകത്തേക്ക് ഇടുകയാണ്. എപ്പോഴും അരയ്ക്കുമ്പോൾ ജാറിനകത്ത് കുറച്ച് ഉണ്ടാവും. അതിനകത്തേക്കൊരു ശകലം വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി നമുക്ക് കഴുകി ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇത് ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടി ഇതിനകത്ത് ചേർക്കാം. കഴുകി അരപ്പൊന്ന് ചൂടാവേണ്ടത് കൊണ്ട് ഞാനൊരു ശകലം വെള്ളം കൂടി ജാറിനകത്തേക്ക് ഒഴിച്ചിട്ട് അതുകൂടി ഇങ്ങോട്ട് ഒഴിക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് വെള്ളം കൂടി നമ്മൾ കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കാനായിട്ട് പോവുകയാണ്. ഇതിനകത്തൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചു. അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിള നിങ്ങൾക്ക് കയറുന്നത് കാണാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്.
എന്നിട്ടതങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യണം. അരപ്പൊന്ന് ചൂടായിട്ട് വേണം നമുക്കിതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. തൈര് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി, വെള്ളം പോലെ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് അതിനകത്തേക്ക് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉലുവപ്പൊടി ഇടുകയാണ്. ഇനി ഇത് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ അരപ്പിനകത്തേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. തൈര് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അരപ്പിൻ്റെ ചൂടും ആ കഷ്ണത്തിൻ്റെ ചൂടും എല്ലാം കൂടി കിട്ടും. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനിതങ്ങ് ഓഫ് ചെയ്യും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ ഇച്ചിരി ഉപ്പുകൂടി ചേർത്ത് കൊടുക്കും. അര ടീസ്പൂൺ ഉപ്പല്ലേ ചേർത്തുള്ളൂ. അപ്പോൾ തൈരോട് ഒഴിക്കുമ്പോൾ ഉപ്പത് കുറവായിരിക്കും. ഇനി കടുക് താളിക്കാനായിട്ട് പോവുകയാണ്. കടുക് താളിക്കുന്നതിനായി ചീനച്ചട്ടി വെച്ച് ഞാൻ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം പൊട്ടിത്തുടങ്ങി അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങളവിടെ കടുക് താളിക്കുമ്പം ഉള്ളി ഇട്ടാണ് കടുക് താളിച്ചെടുക്കുന്നത്. ഉള്ളിയൊക്കെ മൂത്തു. അതിനകത്തേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളിയും കറിവേപ്പിലയും എല്ലാം മൂത്തു. അതിനകത്തേക്കൊരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാനിത് പച്ചടിയിലേക്ക് എടുത്ത് ഒഴിക്കാനായിട്ട് പോകുന്നു. കടുക് താളിച്ചത് നമ്മൾ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. അതിനുശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കടുക് താളിച്ചത് നമ്മളിതിനകത്തേക്ക് അങ്ങ് മിക്സ് ചെയ്ത് ചേർക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ പച്ചടി. നമ്മൾ വെള്ളരിക്കയൊക്കെ പച്ചടി വെക്കുന്ന പോലെ തന്നെയാണ്. ഒരു വ്യത്യസ്തമായ ഒരു വെജിറ്റബിൾ കൊണ്ട് നമ്മൾ പച്ചടി വെക്കുന്നു. മാറി മാറി നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് പച്ചടി വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.